നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാണ് സാധ്യത. സംസ്ഥാന സർക്കാരുമായി വലിയ തർക്കം തന്നെ നിലനിൽക്കുന്നതിനിടെയാണ് ഗവർണർ സ്ഥാനമൊഴിയാൻ പോകുന്നതായുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ഗവർണർ സ്ഥാനം ഒഴിഞ്ഞ് ഉത്തരേന്ത്യയിൽ നിന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ മത്സരിക്കുമെന്നാണ് സൂചന. രാജ്ഭവനിലെ ഫയലുകൾ വേഗത്തിൽ തീർപ്പാക്കാൻ ഉദ്യോഗസ്ഥർക്ക് ഗവർണർ നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇതാണ് അഭ്യൂഹങ്ങൾ ശക്തമാക്കാനിടയായത്. ഉത്തർപ്രദേശിലെ ബുലന്ദ് ഷഹറിൽ നിന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ മത്സരിക്കാനാണ് സാധ്യത. BJP കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചാൽ ഗവർണർ സ്ഥാനം അദ്ദേഹം ഒഴിയും. BJP കേന്ദ്ര നേതൃത്വവുമായി സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ ചർച്ചകൾ നടത്തിയെന്നാണ് റിപ്പോർട്ട്. ബുലന്ദ് ഷഹറാണ് അദ്ദേഹത്തിന്റെ സ്വന്തം നാട്. ഇവിടെ നിന്ന് മത്സരിക്കാനുള്ള തീരുമാനത്തിന് കേന്ദ്ര നേതൃത്വത്തിന്റെ പച്ചക്കൊടിയും കിട്ടേണ്ടതുണ്ട്. UP-യിലെ പല മണ്ഡലങ്ങളും മത്സരിക്കാനായി പരിഗണനയിലുണ്ട്. സെപ്റ്റംബർ മാസം വരെയാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി. എന്നാൽ ഇപ്പോഴേ ഫയലുകളെല്ലാം തീർപ്പാക്കാനാണ് അദ്ദേഹം നിർദ്ദേശിച്ചിരിക്കുന്നത്. തുടർച്ചയായി അദ്ദേഹം ഡൽഹി സന്ദർശനം നടത്തുന്നതും അഭ്യൂഹങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം വിജയിച്ചാൽ ആരിഫിനെ കേന്ദ്രമന്ത്രിയാക്കാനും സാധ്യതയുണ്ട്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ഉന്നത BJP നേതാക്കളുമായും നല്ല ബന്ധമാണ് ആരിഫ് മുഹമ്മദ് ഖാനുള്ളത്. BJPയുടെ മുസ്ലിം മുഖമായി അദ്ദേഹത്തെ അവതരിപ്പിക്കാൻ സാധ്യത ഏറെയുമാണ്. താൻ വർഷങ്ങളായി RSS അംഗമാണെന്ന് പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുള്ളയാളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അതുകൊണ്ട് BJPയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ സ്വീകരിക്കുന്നതിനും അദ്ദേഹത്തിന് തടസ്സമൊന്നും ഉണ്ടാകില്ല. പഴയ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ TN ശേഷന്റെ അതേ ശൈലിയിൽ കസറുന്ന ഗവർണറെ ഒതുക്കാനുള്ള CPM-ന്റെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടിരുന്നു. VD Satheesan പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ നിഷ്ക്രിയനാണെന്ന പൊതു ആക്ഷേപത്തിന് പകരക്കാരനായി ആരിഫ് കളത്തിൽ നിറഞ്ഞാടുകയാണ്. BJP ഭരിക്കുന്ന കേന്ദ്രത്തിന്റെ തനി പ്രതിനിധിയായി ഗവർണർ അധികാരം ഉപയോഗിച്ച് പിണറായി സർക്കാരിനെ എല്ലാ തരത്തിലും മെരുക്കുന്ന സാഹചര്യം. അതിനിടെയാണ് കേരളം വിട്ട് വീണ്ടും ഇലക്ഷൻ ഗോദയിൽ ഇറങ്ങാനുള്ള ആരിഫ് മുഹമ്മദ് ഖാന്റെ നീക്കം. പിണറായി പേടിക്കണം എന്ന് തന്നെ പറയേണ്ടി വരും. പിണറായിക്കെതിരെയുള്ള ഒരു കെട്ടിലധികം കേസുകളും പരാതികളുമൊക്കെ ഗവർണറുടെ പക്കലുണ്ട്. ഇതെല്ലാം തന്നെ മോദിയുടെ പക്കൽ എത്തിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പകുതിയിലേറെയും എത്തിക്കഴിഞ്ഞിട്ടുമുണ്ട്. കേരളത്തിൽ കേന്ദ്രഭരണം വേണമെന്നാവശ്യപ്പെട്ട് ലഭിച്ച നിവേദനവും സർക്കാരിന്റെ ധൂർത്തും VC നിയമനമടക്കം എന്തെല്ലാം കാര്യങ്ങളാണ് പക്കലുള്ളത് എന്നത് പിണറായിക്ക് തന്നെ നിശ്ചയമില്ല. അതുകൊണ്ട് ഗവർണർ കേന്ദ്രത്തിലേക്ക് പോകുന്നത് പിണറായിയുടെ കണ്ടകശനിയുടെ തുടക്കമായിട്ട് മാത്രമേ കരുതാനാകൂ. അതേസമയം BJPയുടെയും RSSന്റെയും നയമനുസരിച്ച് 75 കഴിഞ്ഞവരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുകയോ അതുപോലെ മത്സരിപ്പിക്കുകയോ ചെയ്യരുതെന്നാണ്. വിജയിച്ചാൽ 2 വർഷം മാത്രമേ ആരിഫ് മുഹമ്മദ് ഖാന് അധികാരത്തിൽ തുടരാനാകൂ. 73-കാരനായ ആരിഫിനെ അതുകൊണ്ട് പരിഗണിക്കാനുള്ള സാധ്യത ഏറെയാണ്.
ഇനി മത്സരിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് കേന്ദ്രം നേതൃനിരയിൽ വേണ്ടപ്പെട്ട സ്ഥാനം തന്നെ നൽകാനുള്ള സാധ്യതയുമുണ്ട്. ഇത്തവണ സീറ്റ് ലഭിച്ചില്ലെങ്കിൽ ഇനിയൊരിക്കലും അദ്ദേഹം പാർട്ടി നിയമപ്രകാരം മത്സരിക്കാനാവില്ല. നേരത്തെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കും അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ ജഗ്ദീപ് ധൻഖറിനാണ് ഈ പോസ്റ്റ് ലഭിച്ചത്. ആരിഫ് മുഹമ്മദ് ഖാൻ 2004-ലാണ് BJPയിൽ ചേർന്നത്. 2019 സെപ്റ്റംബർ 6-നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായി കേരളത്തിൽ ചുമതലയേറ്റത്. UP-യിലെ ഏറ്റവും ചെറുപ്പമേറിയ മന്ത്രി എന്ന റെക്കോർഡും അദ്ദേഹത്തിനുണ്ട്. 26-ാം വയസ്സിൽ UP നിയമസഭയിൽ എത്തിയിട്ടുണ്ട് അദ്ദേഹം. ഭാരതീയ ക്രാന്തി ദളിലൂടെയായിരുന്നു ആരിഫിന്റെ രാഷ്ട്രീയ പ്രവേശം. പിന്നീട് കോൺഗ്രസിലെത്തിയ അദ്ദേഹം വൈകാതെ പാർട്ടി വിടുകയായിരുന്നു. നന്ദി.